അമ്പാടി പയ്യകമേയും കാണാ തീരത്ത് അനുരാഗമൂളും തത്തമ്മേ, കുഴലൂതും മേഘം മെയ്യും ചായും നേരത്ത് കുളിരുന്നൊരു കാര്യം ചൊല്ലാമോ? നാടും കാണാം കൂടും കൂട്ടാം ഈണം പാടാം നാണം ചൂടാം. ഓ അമ്പാടി പൈകമേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമ്മേ. ഏതു കുലം അറിയാതൊരു രാവിൽ കരതലം കവരാ അണയും ഞാൻ. പദമലർ തഴുകാ പനി നീരിൽ കുടവുമായി കുനിയും തിരുമുമ്പിൽ. സ്നേഹത്തിൻ കൂടാരത്തിൽ നീയാണല്ലോ, രാധയ്ക്ക് ജന്മം വർണ്ണ തേരാണല്ലോ. നാടും കാണാം കൂടും കൂട്ടാം ഈണം പാടാം നാണം ചൂടാം. ഓ അമ്പാടി വൈകുമീയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമ്മേ. ഇരവുകൾ പകലായി വിരിയില്ലേ, വിരഹവും മധുരം പകരില്ലേ? അകിടുകൾ നിറയും ഹൃദയങ്ങൾ അറിയുമീ പ്രണയം ഉദയങ്ങൾ. പ്രേമത്തിൻ പീലിക്കണ്ണിൽ നീയാണല്ലോ, ദാഹത്തിൻ നെഞ്ചിൽ നീയിൻ പാലാണല്ലോ. നാടും കാണാം കൂടും കൂട്ടാം ഈണം പാടാം നാണം ചൂടാം. ഓ അമ്പാടി പൊയ്കമേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമ്മേ.